Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിതെപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എപ്പോഴും നിങ്ങൾ ഫോൺ വിളിക്കാൻ ശ്രമിക്കരുത്. ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് നിങ്ങൾ വാട്സപ്പിൽ വന്ന് മെസ്സേജ് ഇട്ടോളൂ. ഞാൻ എനിക്ക് സൗകര്യമുള്ളപ്പോൾ ഞാൻ കണ്ടോളാമല്ലോ. കണ്ടിട്ട് ഞാൻ എന്തായാലും തീർച്ചയായിട്ടും അതിനെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫോർ ഓഫ് വാൺസിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് ഫോർ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരികയാണ്. അത് ഏത് കാര്യത്തിലാണ്? എല്ലാ കാര്യങ്ങളിലും. മനസ്സിലായോ? എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്കിപ്പോൾ ഒരുപാട് സന്തോഷത്തിലേക്കുള്ള ഒരു സമയമാണെന്ന് കാണുന്നുണ്ട്. സന്തോഷം അനുഭവിക്കാനുള്ള ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ സെലിബ്രേറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട് ജീവിതം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ കാത്തിരുന്ന പാർട്ട്ണർ നിങ്ങളിലേക്ക് എത്തിച്ചേരുക, വിവാഹം നടക്കുക, കുട്ടികളുടെ ജനനം, അതുപോലെ തന്നെ വീട്, പുതിയ വീട് വാങ്ങിക്കുക, വീടിന്റെ പാലുകാച്ചൽ, വാഹനം വാങ്ങിക്കൽ, പുതിയ ജോലിയിലേക്കുള്ള പ്രവേശനം, ജോലിയിലൊരു പ്രമോഷൻ കിട്ടുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്കിപ്പോൾ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ എനർജി എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു താമസിയാതെ. അതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് സന്തോഷങ്ങളിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ. നിങ്ങൾക്ക് ഒരുപാട് വലിയ മാറ്റങ്ങളാണ് ഇവിടെ വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. കാരണം ഒരുപാട് ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ഒരുപാടുണ്ട്. ഇലവൺ ഇലവൺ എന്നുള്ള നമ്പർ കാണുന്നവർക്ക് ജീവിതത്തിൽ തന്നെ ഒരു മാറ്റത്തിന് തുടക്കമായി, മാറ്റത്തിന് തുടക്കമാണ് കേട്ടോ. അങ്ങനെ ഒരു തുടക്കം വരാറായി എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരാൻ പോകുന്നു എന്നുള്ളതും നമുക്കിവിടെ കാണാൻ പറ്റുന്നു. അതുപോലെ പുതിയ ജോലി കിട്ടുന്നത്, പുതിയ വീട്ടിലേക്കുള്ള താമസം, ഇതൊക്കെ ഈ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നതാണ്. പുതിയ തുടക്കത്തിലേക്കുള്ള ഒരു വരവല്ലേ. അപ്പോൾ പുതിയ തുടക്കത്തിലേക്ക് നിങ്ങൾ പോകുമ്പോഴാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള മാറ്റം വരുന്നത്, മാറ്റത്തിന് തുടക്കമാകുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഇവിടെ വളരെ നല്ല സന്തോഷത്തിൻ്റെതായ എനർജിയാണ് വന്നിരിക്കുന്നത്.
അടുത്തതായിട്ട് നിങ്ങൾക്ക് വന്നിരിക്കുന്നത് ടെമ്പറൻസ് ആണ്. കണ്ട് കണ്ടില്ലേ, ഇവിടെ മിതത്വത്തോടുകൂടി മിതത്വം പാലിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു പലർക്കും. ഇപ്പൊ ഇതുവരെ ജീവിതത്തിലൊരു ബാലൻസ് വന്നിട്ടില്ല. അങ്ങ് ഏതൊരു കാര്യത്തിനായാലും ഇങ്ങനെ തോന്നിയ പോലെ ജീവിച്ചിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു അടുക്കും ചിട്ടയും വന്നിരിക്കുന്നു. നിങ്ങളൊന്ന് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഈക്വലായിട്ട് ഗീവ് ആൻഡ് ടേക്ക് ചെയ്യാനുള്ള കഴിവ്, അതായത് കോംപ്രമൈസ് ചെയ്തു പോവുകയാണ് ജീവിതം. മനസ്സിലായോ? മറ്റുള്ളവരോട് ഒപ്പം ചേർന്നിട്ട് അതേപോലെ അവർ പറയുന്നതനുസരിച്ച് രണ്ടുപേരും കൂടെ കൂടെ ചേർന്ന് ഒരു തീരുമാനമെടുത്ത് അതിൽ ഉറച്ചു നിന്ന് അതേപോലെ അപ്പാടെ വിശ്വസിച്ച് പരസ്പരം വിശ്വസിച്ചൊരു ജീവിതത്തിലേക്ക് പോകുന്നു. അതിവിടെ ജീവിതമായാലും റിലേഷൻഷിപ്പിലെ കാര്യമായാലും നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലായാലും ആയാലും നിങ്ങൾക്ക് ഈ ഒരു എനർജിയിലേക്കാണ് നിങ്ങൾ പോകാൻ പോകുന്നത്. അതുമല്ല, ഈ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കാണുന്നുണ്ട്. അങ്ങനെ ജീവിതം ബാലൻസ് ചെയ്ത് പോകാനുള്ള ഒരു സമയമായിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ധാരാളമായി വരുന്നതായിട്ടും കാണുന്നുണ്ട്. ഇവിടെ the hermit ആണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾക്ക് ഒരുപാട് ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതെന്തുകൊണ്ടാണ് ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിക്കുന്നത്? നിങ്ങളിവിടെ ഉൾവെളിച്ചത്തിലൂടെ, നിങ്ങളുടെ ഉള്ളിലെ വെളിച്ചത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് വരുന്നവരാണ് എന്ന് കാണുന്നുണ്ട്. കയ്യിലൊരു റാന്തൽ കണ്ടില്ലേ? ഈ ഒരു പ്രകാശം, ഈ ഒരു പ്രകാശം എങ്ങനെയുള്ളതാണ്? ഉള്ളിലെ വെളിച്ചമാണ്. ഇവിടെ ചിലപ്പോഴൊക്കെ സൈലന്റ് മോഡിലിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ടാവാം. ഇനി അതുമല്ല, മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജി, മെഡിറ്റേഷൻ ചെയ്തിട്ടാണ് തീർച്ചയായിട്ടും ഉൾവിളികൾ ഉണ്ടാവുന്നത്, ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള എനർജിയിലേക്ക് നിങ്ങൾ കൂടുതലായിട്ട് നീങ്ങുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ ഭൗതികപരമായ കാര്യങ്ങളിൽ നിന്ന് ഒന്ന് വിട്ടൊഴിഞ്ഞ് തനിക്ക് നേടാൻ കഴിയുന്ന സന്തോഷം ഇതാണ്, തനിക്ക് ഈ ഒരു സന്തോഷമാണ് ഏറ്റവും അത്യാവശ്യം എന്ന് കരുതി ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിലൂടെയാണ് സന്തോഷം കൂടുതലായി ലഭിക്കുന്നത് എന്ന് ചിന്തിക്കുന്നവരുടെ എനർജിയാണ് ഇത്. ഇവിടെ വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. കണ്ടില്ലേ? ഇവിടെ നിങ്ങളിവിടെ ആർക്കോ വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു സ്നേഹത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നു, ആരുടെയോ സ്നേഹത്തിന് വേണ്ടി നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നു, അല്ല എങ്കിൽ അവരെ പറ്റി നിരന്തരം നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു.
മനസ്സിലായി? നിങ്ങളിൽ നിന്നും ചിലപ്പോൾ പിരിഞ്ഞുപോയ പാർട്ട്ണർക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാവാം. എന്തായാലും അവർ നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. നിങ്ങൾ അത്രമാത്രം ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം അവരുടെ സ്നേഹത്തിന് വേണ്ടി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിരന്തരം നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിറയെ അവരുടെ ചിന്തകളാണ്. എന്നാൽ തീർച്ചയായിട്ടും അതുകൊണ്ട് അവർ നിങ്ങളിലേക്ക് വന്നു ചേരും. പുതിയതായിട്ടൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ലവ് എന്ന് പറയുന്നത് ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ് എന്നാണ് കാണാൻ കഴിയുന്നത്. അത്രമാത്രം ദൈവികമായ ഒരു പ്രണയത്തിലേക്കാണ് ഇവിടെ നിങ്ങൾ പോകാൻ പോകുന്നത്. ഇതിൻ്റെ ഒരു തുടക്കം നിങ്ങളിൽ നിന്ന് തന്നെ വരുന്നു. നിങ്ങൾ ആരോടോ ഇവിടെ പ്രണയം കൂടുതലായിട്ട് ഇവിടെ പ്രപ്പോസ് ചെയ്യുന്നു എന്നുള്ളതും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ മറ്റു വേറെ എന്ത് കാര്യമാണോ നിങ്ങൾക്കിവിടെ ഒരു തുടക്കം വരുന്നു എന്നുള്ളത് നമുക്കിവിടെ പറയാൻ പറ്റും. ഇത് നമുക്ക് സെവൻ ഓഫ് സോഡിന്റെ എനർജിയാണ്, കണ്ടല്ലേ? ഇവിടെ ഒരു മോഷണ ശ്രമമാണ്, കണ്ടോ? മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോകാനുള്ള എനർജി, അവരറിയാതെ മോഷ്ടിക്കുന്ന എനർജിയാണ്. അപ്പൊ ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് സൂക്ഷിച്ചാൽ മാത്രം മതിയാവും. അത് എന്തുകൊണ്ടാണെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ യാത്ര പോകുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പണവും ബാഗും ഒക്കെ ഒന്ന് സൂക്ഷിക്കണം. പിന്നെ അതുപോലെ തന്നെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അപരിചിതരാണെങ്കിൽ നിങ്ങൾ നമ്പർ കൊടുത്ത് പരിചയപ്പെടാൻ പോകരുത്. അതുപോലെ നിങ്ങളുടെ ഗോൾഡ് ഗോൾഡ് ചോദിച്ച്, അതുപോലെ അല്ല ഓർണമെന്റ്സ് എന്തെങ്കിലും അങ്ങനെ ചോദിച്ചുകൊണ്ടോ, അഥവാ അഥവാ ഇനി പൈസയൊക്കെ ചോദിച്ചുകൊണ്ടോ ഫിനാൻസ് ചോദിച്ചുകൊണ്ടോ ആരെങ്കിലും നിങ്ങളിലുള്ള സ്നേഹം കൂടുതലായിട്ട് നടിച്ചിട്ട് വരുന്ന എനർജി ഉണ്ട്. അത് വളരെയധികം സൂക്ഷിച്ചാൽ മാത്രം മതിയാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഹാങ്ഡ് മാൻ്റെ എനർജിയാണ്. പലരും ഇവിടെ തീരുമാനമെടുക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത്? ഇപ്പോൾ ഒരു പ്രശ്നം വന്നു, അതിലെങ്ങനെ മുന്നോട്ട് പോകണം, എന്ത് തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണം, എന്താണ് ആക്ഷൻ എടുക്കേണ്ടത്, മുന്നോട്ട് എങ്ങനെ പോകും എന്നറിഞ്ഞുകൂടാതെ തലകീഴായിരിക്കുന്നു. തലകീഴായി കിടക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? ബുദ്ധി ശരിയായ വിധത്തിൽ ലഭിക്കുന്നില്ല. ബുദ്ധിയുണ്ട്, ബുദ്ധിയുള്ള വ്യക്തിയാണ്, പക്ഷേ ചില സാഹചര്യങ്ങൾ അങ്ങനെ ആയിപ്പോകും അല്ല? എല്ലാവർക്കും അറിയാമല്ലോ, ചില സാഹചര്യങ്ങൾ അങ്ങനെയാണ്. എത്ര കഴിവുണ്ട് എത്ര ബുദ്ധിയുണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ചില സമയത്തത് പ്രയോഗിക്കാൻ പറ്റാതെ വരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇതിവിടെ കുറെ കഴിയുമ്പോൾ ബുദ്ധിപൂർവ്വം ചിന്തിച്ചു കഴിഞ്ഞാൽ പുതിയൊരു വഴിയിലൂടെ മുന്നോട്ട് പോകാൻ കഴിയും. പുതിയ ഐഡിയാസ് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാനും അതനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും സാധിക്കും. നിങ്ങൾക്ക് കാര്യവിജയം ഉണ്ടാകുന്നതുമാണ് എന്നാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ ഡെത്താണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നു. അപ്പം ഇവിടെ ജീവിതത്തിൽ വന്നിരുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പെട്ടെന്ന് പെട്ടെന്ന് ഓരോരോ സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഡിവോഴ്സ് കാര്യങ്ങൾ ഉണ്ടാവാം. അതുപോലെ തന്നെ മറ്റ് പ്രിയപ്പെട്ടവർ മരിച്ചു പോയിരിക്കാം. അതുമല്ല, പ്രിയപ്പെട്ടവർ നിങ്ങളെ വിട്ടുപോയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇപ്പോൾ നോ കോണ്ടാക്ട് അവസ്ഥയാവാം. അതുമല്ല എങ്കിൽ സെപ്പറേഷനിലാവാം. ചിലപ്പോൾ ഡിവോഴ്സ് കാര്യങ്ങളിലും ആവാം. ഇവിടെ എന്തായാലും ശരി, നിങ്ങളിലേക്ക് ഒരുപാട് പ്രശ്നങ്ങൾ റിലേഷൻഷിപ്പിലെ ആയാലും ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലായാലും പെട്ടെന്നാണ് ചിലപ്പോൾ ശമ്പളം കിട്ടാതിരിക്കുക, പെട്ടെന്നാണ് ചിലപ്പോൾ ഉള്ള ജോലി നഷ്ടപ്പെടുക. ആ ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളിലും പണസംബന്ധമായ കാര്യങ്ങളിൽ ചീറ്റിംഗ് അനുഭവപ്പെടാം. എന്തായാലും ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നു. അതുവഴി നിങ്ങൾ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ചിരിക്കുന്നു. നിങ്ങൾ വിചാരിക്കുന്നില്ല ഒരിക്കലും എനിക്കിതിൽ നിന്ന് കരകയറാൻ പറ്റും, എനിക്കിതിൽ നിന്ന് ഒരു രക്ഷ വരും എന്നൊന്നും നിങ്ങൾ വിചാരിക്കുന്നതേയില്ല. പക്ഷെ ഇപ്പോഴും ചില കാര്യങ്ങളിൽ നിങ്ങൾ സ്റ്റക്കാണെങ്കിൽ നിങ്ങൾ അതിൽ നിന്നും മാറേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ അവിടെ നിന്ന് മുന്നോട്ട് വരികയാണ് വേണ്ടത്. ആക്ഷൻ എടുത്ത് മുന്നോട്ട് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിലൂടെ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് വരണം. ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരൂ എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല ഒരു ചേഞ്ച് വരുന്നുണ്ട്. കണ്ടില്ലേ? ഇപ്പോൾ നല്ല ഒരു ചേഞ്ചാണ് നിങ്ങൾക്ക് വരാൻ കഴിയുന്നത്, വരാൻ പ വരാൻ പോകുന്നത്. കാരണം ഇവിടെ മുൻപ് ഈ ഒരു രൂപത്തിലിരുന്ന ഒരു വ്യക്തിയാണ് ഇത്തരത്തിലുള്ള രൂപത്തിലൂടെ മുന്നോട്ട് പോകുന്നത്. കണ്ടില്ലേ? ഇവിടെ വളരെയധികം ലക്ഷറി ലൈഫ് നയിക്കുന്ന ഒരാളിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു ഒരു ലൈഫ് നയിക്കാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളത് ഇവിടെ കാണാൻ സാധിക്കുന്നു. പുതിയ പുതിയ ചില മാറ്റങ്ങളോടുകൂടി നിങ്ങൾക്ക് നല്ലൊരു ജീവിതത്തിലേക്ക് കടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ വേൾഡ് കാർഡാണ് വന്നിരിക്കുന്നത്. വളരെ വളരെ പോസിറ്റീവാണ്. കണ്ടില്ലേ? എന്തായാലും നിങ്ങൾക്ക് ഒരു ഒരു പല കാര്യങ്ങളും എൻഡായിട്ടുണ്ട്. പല കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് പുതിയതായിട്ട് കടക്കാൻ കഴിയുന്നു. പുതിയൊരു ലൈഫാണ് നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുന്നത്. വർണ്ണശബളം കണ്ടില്ലേ? ഒരുപാട് ഒരുപാട് വർണ്ണങ്ങൾ നിറഞ്ഞ ഒരു ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? എല്ലാവിധത്തിലുള്ള കാര്യങ്ങളും എല്ലാവിധ പ്രതീക്ഷകളും നിങ്ങളുടേത് സഫലമാകുന്നു. എല്ലാവിധ സ്വപ്നങ്ങളും നിങ്ങൾക്ക് പൂവണിയാൻ തുടങ്ങുന്നു. ഇതാണ് കണ്ടില്ലേ? ഇങ്ങനെയാണ് ഈ ഒരു കാര്യം വന്നിരിക്കുന്നത്, ഈ ഒരു എനർജി വന്നിരിക്കുന്നത്. ഒരുപാട് സൗഭാഗ്യത്തിലേക്ക് നിങ്ങൾ കടക്കുന്ന എനർജിയാണ്. സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കുന്നു. ഇവിടെ വിദേശത്തൊക്കെ പോകാൻ വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് അത് സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വേൾഡ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്കിപ്പോൾ ഒന്ന് റിലാക്സ് ചെയ്യാൻ സാധിക്കുന്നു. എല്ലാം കൊണ്ടും ഒരു സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരു ലൈഫ് നിങ്ങൾ എൻഡാക്കി, എന്നിട്ട് നിങ്ങൾ പുതിയൊരു ലൈഫിലേക്ക് വരികയാണ് ചെയ്യുന്നത്.
മനസ്സിലായി? ആ പുതിയൊരു ലൈഫ് എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഇത് ഇത് ഡെത്തിലെ കാര്യം പറയുന്നത് പോലെയുമല്ല, ഇത് നിങ്ങൾക്ക് അന്യരാജ്യങ്ങളുമായുള്ള ബന്ധം, അതിനേക്കാളും ഇവിടെ കൂടുതലായിട്ട് പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് വിദേശത്തേക്ക് പോവുക, ഇവിടെ നിന്ന് വിവാഹം കഴിച്ച് അങ്ങോട്ട് പോകുന്ന എനർജിയുണ്ട്, അവിടെ നിന്നും തിരിച്ച് ഇങ്ങോട്ട് വരിക, അതുമല്ല എങ്കിൽ പുതിയതായിട്ട് ജോലി അവിടെ ലഭിക്കുക, അതിലൊരുപാട് സാമ്പത്തികം നേടാൻ കഴിയുക, അങ്ങനെ ഒരുപാട് സന്തോഷത്തിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പോഴും വിദേശത്തുള്ളവർക്ക് ഒരുപാട് കാലം അവിടെ തന്നെ നല്ല രീതിയിൽ തുടരാനും ഒരു കഴിവുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. കഴിയും, അതിനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. രണ്ട് കാർഡ് വന്നിട്ടുണ്ട്, സ്റ്റാർ കാർഡും വന്നിട്ടുണ്ട്, സിക്സ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. ബോട്ടം വന്നിരിക്കുന്നത് ഡെവിൾ കാർഡാണ്. കണ്ടില്ലേ? നിങ്ങളെ മറ്റുള്ളവർ നിങ്ങളെ നയിക്കുകയാണ് ചെയ്യുന്നത്, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് കടക്കുകയാണ് ചെയ്യുന്നത്. ഇത് പാടില്ല ഒരിക്കലും. കണ്ടില്ലേ? മറ്റുള്ളവരുടെ താളത്തിനനുസരിച്ച് തുള്ളുന്ന ഒരു പാവയാവാൻ പാടില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ കഴിവുണ്ട്, സ്വന്തം കഴിവ് പുറത്തെടുക്കണം, നിങ്ങൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരണം. മനസ്സിലായോ? വെറുതെ അങ്ങ് പേടിച്ച് ഭീരുവാകാൻ പാടില്ല മറ്റുള്ളവരുടെ മുമ്പിൽ. എന്തോ ബന്ധനത്തിലാണ്ട് പോയി നിങ്ങളെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചലിപ്പിക്കുകയാണ് ഇവിടെ. ഈ ഒരു നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത് പലരുടെയും കൂടെ ഉണ്ടാവുന്നതാണ്. ഇത് വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാൻ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്വന്തം തീരുമാനങ്ങൾ ഉണ്ടാവണം. നിങ്ങളുടെ സ്വയം തീരുമാനത്തിലൂടെ അല്ലെങ്കിൽ സ്വന്തം കഴിവിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാവുന്നതാണ് ജീവിതത്തിൽ. മറ്റുള്ളവർക്ക് അടിയറ വയ്ക്കാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം എന്ന് ആദ്യമേ തന്നെ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. മനസ്സിലായോ? ഇവിടെ ചെയ്യാൻ പാടില്ലാത്ത അഥവാ ഇനി പല കാര്യങ്ങളും ചെയ്യാനുള്ള പ്രേരണ ഉണ്ടാകുന്നു. മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ അനാവശ്യമായിട്ട് സംസാരിക്കാനുള്ള പ്രേരണ അല്ല, അല്ലെങ്കിൽ അനാവശ്യപരമായ കാര്യങ്ങളിൽ ഇടപെട്ട് അവിടെ മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ കേൾക്കുക, മറ്റുള്ളവരുടെ ഒരു അപവാദ പ്രചരണത്തിനിടയാകുക, അങ്ങനെയൊക്കെയുള്ള സ്വഭാവമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിലൊന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതൊന്നുമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാം. വളരെ സന്തോഷത്തിലൂടെ പോസിറ്റീവായിട്ട് തന്നെ നമ്മളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ സ്റ്റാർ കാർഡാണ്. ഒരുപാട് ഉയർച്ചയിലേ ഉയർച്ചയിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ഉയരങ്ങൾ താ താണ്ടാൻ കഴിയുന്നുണ്ട്. മനസ്സിലായോ? ഉയരങ്ങളിലേക്ക് പോകാനുള്ള എനർജി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾ എന്തിനെങ്കിലും പ്രയത്നിച്ചിട്ടുണ്ടാവും അല്ലെ, മുകളിലേക്ക് പോകാൻ അല്ലെങ്കിൽ ഒരു ഉയർച്ച വരാൻ വേണ്ടി. അത് ജോലിക്കാര്യമാകാം, റിലേഷൻഷിപ്പിലെ കാര്യമാകാം, മറ്റു പല സമൂഹത്തിലെ പല കാര്യങ്ങളുമാകാം. ഉയർച്ചയാണ് നമ്മളുടെ ഏക ലക്ഷ്യം അല്ലെ? കുറച്ച് സാമ്പത്തികം ഉണ്ടാക്കണം, സാമ്പത്തികപരമായിട്ട് ഉയര ഉയരണം. അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളിലും സമൂഹത്തിലൊരു ഉയർച്ച വേണം. മറ്റുള്ളവരുടെ മുൻപിൽ ഇതുവരെ ഞാനൊരു ഭീരുവാണ് എന്നൊക്കെ പറയിപ്പിച്ചവരുടെ മുൻപിൽ ഇവരൊരു പരാജിതനാണ് എന്ന്, അല്ലെങ്കിൽ പരാജയം നേടുന്നവളാണ് എന്നൊക്കെ പരാജയപ്പെട്ടു പോകത്തേ ഉള്ളൊരു വിജയം ഒരിക്കലും ലഭിക്കില്ല എന്ന് വിധി എഴുതിയ ആൾക്കാരുടെ മുൻപിൽ നിങ്ങൾക്കൊരു ഉയർച്ച വരുന്നുണ്ട്. കണ്ടോ? അങ്ങനെ ഇവിടെ നിങ്ങളുടെ സെവൻ ചക്രാസും ആക്റ്റീവ് ആകുന്ന എനർജിയാണ്. ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുന്നുണ്ട്. കണ്ടോ? ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോൾ എന്താണ്? ഇവിടെ പച്ച ഹാർട്ട് ചക്രയുടെ കളർ എന്താണ്? പച്ച കളർ. അപ്പോൾ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോൾ എന്താണ്? ഹാർട്ട് ചക്ര എന്ന് പറയുമ്പോൾ മിഡിൽ ചക്രയാണ്. അപ്പോൾ അപ്പർ ചക്രാസ് ലോവർ ചക്രാസ് മൂന്നെണ്ണം മൂന്നും വീതം എന്താണ് ബാലൻസ് ആവും. അപ്പോഴാണ് നിങ്ങൾക്ക് നല്ല ഉയർച്ചയിലേക്ക് വരാൻ കഴിയുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ധാരാളമായിട്ട് വരും. നിങ്ങൾ പ്രയത്നിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധ്യമായി കിട്ടും, അല്ലെങ്കിൽ അത് സാധിച്ചെടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും. മനസ്സിലായി? അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ പാടുപെട്ടിട്ടുണ്ടാവണം. നിങ്ങൾ പാടുപെടുന്നത് കൊണ്ടാണ്, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഉയർച്ചയിലേക്ക് പോകാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ വെറുതെ ഇരുന്ന് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ഒന്നും സാധിക്കുകയില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഉയർച്ചയിലേക്ക് നിങ്ങൾ ഇവിടെ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ സ്നേഹത്തിനൊരു മാറ്റം വരികയാണ്. ചുറ്റിനും സ്നേഹം നിറയുന്ന എനർജി കണ്ടില്ലേ? ചുറ്റിനും സ്നേഹം നിറയുന്ന എനർജി എന്ന് പറയുമ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളെ കാണാൻ ഒരുപാട് പേർ നിങ്ങളിലേക്ക് അടുത്തുകൂടുന്ന എനർജി. ചെറുപ്പത്തിലെ സ്നേഹിതരായിട്ടിരുന്നവർ, ഉറ്റ സുഹൃത്തുക്കളായിട്ടിരുന്നവർ ഒക്കെയും ഇപ്പോൾ നിങ്ങളെ കാണാൻ വരുന്നുണ്ട്. അതുമല്ല, നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയ പാർട്ട്ണർ ഒരിക്കലും വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിരിഞ്ഞു പോയവർ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് വരും. നിഷ്കളങ്കമായ സ്നേഹത്തെ ഇവിടെ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നുണ്ട്. അങ്ങനെയുള്ള എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മറ്റു നിങ്ങൾ പിണങ്ങിയിരുന്നവരാരെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളുടെ സഹോദരങ്ങളാവാം, കൂട്ടുകാരാവാം, അല്ലെങ്കിൽ പാർട്ട്ണറാവാം, ആരെങ്കിലും ആയിക്കോട്ടെ, അവർ ഇപ്പോൾ തൽക്കാലം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഒന്നിച്ച് വളരെയധികം സന്തോഷത്തിലൂടെ മുന്നോട്ട് പോകുന്നു, ഗിഫ്റ്റുകൾ കൈമാറുന്നു. ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. ഓട്ടം വന്നിരിക്കുന്നത് ചേഞ്ചാണ്. കണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു ചേഞ്ച് വരാൻ സമയമായിരിക്കുന്നു. ഈ ചേഞ്ച് നിങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കണം, നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളതായിരിക്കണം, അല്ലെ? അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾക്കിവിടെ മാറ്റം വരാൻ തുടങ്ങുന്നു. നിങ്ങളുടെ ജീവിതത്തിന് പുതിയ പൊതുവേ ഒരു ഉണർവ് വരാൻ പോകുന്നു, ഉന്മേഷം വരാൻ പോകുന്നു, സന്തോഷത്തിലേക്ക് കടക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് പ്യൂരിറ്റിയാണ്, കൂടുതൽ ശുദ്ധത. ഇപ്പോഴത്തെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഹൃദയം വിശുദ്ധി വേണം, ഹൃദയത്തിൽ ശുദ്ധി വരുത്തണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായി ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾ മുന്നിട്ടിറങ്ങിയിട്ടുണ്ടാവണം. ആത്മീയ കാര്യങ്ങളിൽ മുന്നിട്ടിറങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് മാറ്റം വരും, ചേഞ്ച് വരും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഉള്ളിലുള്ള പക, വിദ്വേഷം, അസൂയ ഇതൊക്കെ നിങ്ങൾ മാറ്റിക്കഴിഞ്ഞാലാണ് കൂടുതലായിട്ട് ദൈവാനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്നുള്ള ആ ഒരു അറിവ് നിങ്ങൾക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ടാവണം.
അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് നിഷ്കളങ്കമായിട്ട് മറ്റുള്ളവരോട് പെരുമാറാൻ സാധിക്കുന്നു. പരിശുദ്ധമായിട്ട് മറ്റ് പല കാര്യങ്ങളെയും വീക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. അത് അതുപോലെ പരിശുദ്ധി ഉള്ളിൽ നിറയ്ക്കാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. അങ്ങനെ വരുമ്പോഴാണ് ദൈവികമായ അനുഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ചൈതന്യം കൂടുതലായി നിങ്ങളിൽ നിറയ്ക്കാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾക്ക് തന്നെ വളരെയധികം സമാധാനത്തിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇവിടെ സിംപ്ലിസിറ്റിയാണ് എളിമ, കണ്ടില്ലേ? എളിമ, സിംപ്ലിസിറ്റി എന്ന് പറയുമ്പോഴെന്താണ്? സിമ്പിളാണ് ആള്. എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, എത്രമാത്രം ഉയർന്ന പൊസിഷനിൽ ഇരിക്കുന്ന ആളാണോ, എത്രമാത്രം വലിയ പദവിയുള്ള ആളോ, അല്ലെങ്കിൽ എത്രമാത്രം വലിയ സമ്പത്തുള്ള ആളാണോ, എന്തായാലും ഇവിടെ എളിമയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നല്ല ഉയർച്ചയിലേക്ക് വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ നമ്മുടെ സ്വഭാവത്തിൽ എത്രമാത്രം നമ്മൾ ഉയർന്നാലും എളിമ കൊണ്ടുവരണം എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? നിങ്ങൾക്കറിയാമല്ലോ, താഴ്മ താൻ അഭ്യുന്നതി, താഴ്മയുള്ളിടത്താണ് ഉയർച്ച വരുന്നത്. അപ്പോൾ ഈഗോ ഒരിക്കലും പാടില്ല. മനസ്സിലായോ? അഹംഭാവം ഉള്ളത് എന്താണ്? അവിടെ നശ അവിടെ നശിച്ചു പോവുകയുള്ളൂ. അതിനെന്തായാലും ഒരു തിരിച്ചടി കിട്ടുന്നതാണ്. അതേ സമയത്ത് മറ്റുള്ളവരോട് എളിമ കാണിക്കുക, എന്നെ പോലെയുള്ളവരാണ് മറ്റുള്ള എല്ലാ സോളുകളും, എന്നെ പോലെയുള്ള സോളുകളാണ്. മനസ്സിലായോ? ഞാനൊരു മനോഹരമായ സോളാണ്, അതുപോലെ മനോഹരമായ സോളുകളാണ്, ഈ മനോഹരങ്ങളായ സോളുകളാണ് എനിക്ക് ചുറ്റിനുമുള്ളത്. അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ, അതല്ല ഇനി യൂണിവേഴ്സിന്റെ സന്തതികളാണ് എല്ലാവരും എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ ഈഗോ വരില്ല. ദയയോടുകൂടി, സ്നേഹത്തോടുകൂടി, മറ്റുള്ളവരോട് കരുണയോടുകൂടി സംസാരിക്കാനുള്ള ആ ഒരു എനർജി നിങ്ങൾക്ക് ലഭിക്കും. അവിടെയാണ് നിങ്ങൾക്ക് ഉയർച്ച വരുന്നത്, അല്ലെങ്കിൽ ദൈവികമായ അനുഗ്രഹം കൂടുതലായിട്ട് കിട്ടുന്നത് അവിടെയാണ്. ഇവിടെ കണ്ടില്ലേ, എൻലൈറ്റൻമെന്റ് ആണ് ഇവിടെ. അതുപോലെ പ്രകാശം, ജ്ഞാനോദയമാണ്. ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അറിവിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ അറിവ് നിങ്ങൾക്ക് ലഭിക്കുന്നത്? ഇവിടെ ശുദ്ധത കൊണ്ടുവന്നിട്ടുണ്ട്, എളിമ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എൻലൈറ്റൻമെന്റ് ലഭിക്കും, ലഭിക്കാതിരിക്കില്ല. പുതിയ വെളിച്ചം കണ്ട് നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് പോകാൻ സാധിക്കും. അറിവിൻ്റെതായ വെളിച്ചം അത് നിങ്ങളിലേക്ക് ഒരുപാട് ഒരുപാട് വന്നു ചേരുന്നതായിട്ടാണ് ഈ ഒരു സമയത്ത് കാണുന്നത്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് പല കാര്യങ്ങളും സാധ്യമാക്കി എടുക്കാൻ സാധിക്കും. സന്തോഷത്തിലേക്കും സമൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കും ഒക്കെ നീങ്ങാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവർ ഹൈപ്പും ചെയ്തിരിക്കണേ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നതോടുകൂടി നിങ്ങളിലേക്ക് നല്ലതായിട്ട് പോസിറ്റിവിറ്റി നിറഞ്ഞു നിൽക്കും. അതും ഒരു ഗ്രാറ്റിറ്റ്യൂഡ് തന്നെയാണ്. യൂണിവേഴ്സിനുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം തന്നെയാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള സ്പിരിച്വൽ വീഡിയോയ്ക്ക് റെക്കമെൻഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.